Media to Views.
സഹോദരി സഹോദരന്മാരെ, on behalf of the people of India and particularly our people of Kerala, the Government of Kerala, and on my personal behalf as the Chief Minister of Kerala, let me put on record my sincere thanks to His Highness Sheikh Mishal Al Ahmad Al Jaber Al Sabah, Emir of Kuwait, His Highness Sheikh Sabah Al Khalid Al Sabah, Crown Prince of Kuwait, the Government of Kuwait and Kuwaiti nationals for their generosity and kindness in accommodating the large Indian community in this country. We wish them good health and continued success. പ്രിയപ്പെട്ടവരെ, കേരളം ഒരു വികാരമായി കൊണ്ടു നടക്കുന്ന മലയാളികളാണ് നമ്മുടെ എല്ലായിടങ്ങളിലും പ്രവാസ ജീവിതം നയിക്കുന്നവർ. ഞങ്ങള് ഈ സന്ദർശന പരിപാടിയുടെ ഭാഗമായി പോയ ഇടങ്ങളിലെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലുള്ള മലയാളി കൂട്ടായ്മയാണ് കാണാൻ കഴിഞ്ഞത്. കുവൈറ്റും ആ പട്ടിക പ്രമുഖ സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. ഇത് കേരളത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കരുതലിൻ്റെയും പ്രതീക്ഷയുടെയും ഭാഗമായി വരുന്നതാണ്. നമ്മുടെ നാടിനെക്കുറിച്ച് ഒട്ടേറെ വിഷമകരമായ ചിന്തകൾ മനസ്സിലുണ്ടായിരുന്നവരാണ് പ്രവാസി സഹോദരങ്ങൾ. കുറച്ചു നാൾ മുൻപ് കേരളത്തിൻ്റെ പല മേഖലകളിലുമുള്ള പിന്നോട്ട് പോക്കിൽ വേദനിച്ചവരായിരുന്നു പ്രവാസി സഹോദരങ്ങൾ. അവരെ ജീവിക്കുന്ന രാജ്യങ്ങളിൽ ഓരോ രംഗത്തും നേടിയിട്ടുള്ള പുരോഗതി നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മുടെ നാടിൻ്റെ മേഖലകളിൽ ആ പുരോഗതി കാണാത്തത് അതായിരുന്നു പ്രവാസി സഹോദരങ്ങളെ വേദനിപ്പിച്ചിരുന്നത്. വലിയ അമർഷം തന്നെ പല ഘട്ടങ്ങളിലും പ്രവാസി സഹോദരങ്ങൾ ഈ കാര്യത്തിൽ പ്രകടിപ്പിച്ചിരുന്നു. നമുക്കറിയാം, കേരളം നേരത്തെ തന്നെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു നാടായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് കേരള മോഡൽ എന്ന ഒരു പ്രയോഗം തന്നെ വികസന മേഖലയുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ ശാസ്ത്രജ്ഞരും സാമ്പത്തിക രംഗത്തെ വിദഗ്ധരും പ്രയോഗിച്ചിരുന്നത്. അതിനിടയാക്കിയത് കേരളം വലിയ തോതിൽ സാമ്പത്തിക ശേഷിയുള്ള ഒരു സംസ്ഥാനമല്ലെങ്കിലും നമ്മൾ പല കാര്യങ്ങളിലും സാമൂഹ്യ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ജീവിത നിലവാരത്തിൻ്റെ കാര്യത്തിലും പൊതുവെ മെച്ചപ്പെട്ട അവസ്ഥയുണ്ടായിരുന്നു. അത് വെച്ചുകൊണ്ടാണ് കേരള മോഡൽ എന്ന വിശേഷണം വന്നത്. നാം പഴയ കാര്യങ്ങൾ ഓർക്കണം. നമ്മുടെ നാടിന് ഈ പറയുന്ന കേരള മോഡൽ എന്ന വിശേഷണത്തിന് അർഹമായ രീതിയിലുള്ള അഭിമാനകരമായ അവസ്ഥ നേടാൻ കഴിഞ്ഞത് എങ്ങനെയെന്നതും നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. അങ്ങനെ ഓർക്കുമ്പോൾ ചരിത്രത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കണം. നമ്മുടെ പൂർവികർ അനുഭവിക്കേണ്ടി വന്ന പ്രശ്നങ്ങൾ, വിഷമകരമായ സാഹചര്യങ്ങൾ, അവ മനസ്സിലാക്കാൻ കഴിയണം. ഇപ്പോ നാം കാണുന്ന കേരളമോ അല്ലെങ്കിൽ കേരള മോഡൽ എന്ന വിശേഷണം നേടിയെടുത്ത കാലത്തുള്ള കേരളമോ ആയിരുന്നില്ല നേരത്തെ നമ്മുടെ നാട്. പലതരത്തിലുള്ള ഉച്ചനീചത്വങ്ങൾ, പലതും നിഷേധിക്കപ്പെട്ടവർ, വിദ്യാഭ്യാസം, ജോലിയെടുത്താൽ കൂലി നെല്ലായി കൊടുത്തിരുന്ന കാലത്ത് അവർക്ക് ശരിയായ നെല്ല് കൂലിയായി കൊടുക്കില്ല, അതില് പതിരും കൂടി ചേർത്തേ കൊടുക്കാൻ പറ്റും. നമ്മുടെ ആ കാലത്ത് മുട്ടിന് താഴെയുള്ള മുണ്ടുടുക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. സ്ത്രീകൾക്കടക്കം മാറുമറക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. മനുഷ്യന്റെ മുന്നിൽ മറ്റൊരു മനുഷ്യൻ കണ്ണിൽപ്പെടാൻ അവകാശമില്ലാത്തവർ, ആ ഒരു വിഭാഗമുണ്ടായിരുന്നു. ഇതെല്ലാം നാടിന്റെ ദുരവസ്ഥക്കിടയാക്കിയതാണ്. ആ കാലം മാറി, സ്വയമേവ മാറിയതല്ല. സ്വാമി വിവേകാനന്ദൻ കേരളം കാണാൻ വന്നു. അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. ഒരു വഴിയിലൂടെ ഒരു പട്ടി പോകുന്നു.
ആ വഴിയിലൂടെ ഒരു മനുഷ്യൻ സഞ്ചരിക്കാൻ വന്നപ്പോൾ അത് സമ്മതിക്കുന്നില്ല. പട്ടിക്ക് നടക്കാം, മനുഷ്യന് നടന്നുകൂടാ. അത് കണ്ട് ക്ഷോഭിച്ചാണ് കേരളത്തെ നോക്കി ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത്. ആ ഭ്രാന്താലയത്തെ നമ്മുടെ രാജ്യമാകെ അംഗീകരിക്കുന്ന ഉന്നതമായ ഒരു മനുഷ്യാലയമാക്കി മാറ്റിയതിന് പിന്നിൽ ദീർഘമായൊരു ചരിത്രമുണ്ട്. നവോത്ഥാന നായകർ നടത്തിയ പ്രവർത്തനം, നവോത്ഥാന കാലം, ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന കഴിയുന്ന ഒരു നാടായി നമ്മുടെ നാടിനെ മാറ്റാൻ നവോത്ഥാന നായകർ നടത്തിയ ശ്രമം.
Media to Views.